ഹലോ ഗായ്സ്, ഞാൻ കുറേ ദിവസം പാട്ട് പാടിയിട്ടാണ്. ഞാനൊരു പാട്ട് പാടാം. തന്നാരം പാടുന്ന പാട്ടിൽ ആടിക്കളിക്കുന്നൊരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടി ലോയണൊരമ്മ, വയനാടൻ മഞ്ഞളിലാരാടി മഞ്ഞപ്പട്ട് വിരിച്ചാടി, ആലില വയറിൽ നല്ല അരമണി കിലുക്കം, ആടും താളത്തിൽ നല്ല പുളിഞ്ചിലമ്പാട്ടം, ആലില വയറിൽ നല്ല അരമണി കിലുക്കം, ആടും താളത്തിൽ നല്ല പുളിഞ്ചിലമ്പാട്ടം, തന്നാണം പാടുന്ന താ പാട്ടിൽ ആടി കളിക്കുന്നൊരമ്മ, തന്നാണം പാടുന്ന താളത്തിൽ ആടി ഉലയണോരമ്മ, ചെൺവെത്തി ചെണ്ടുന്നും ഇന്ന് പട്ട് പട്ടെണ്ണം തൊട്ട് മഞ്ഞപ്പുറത്തോല മഞ്ഞ വലിച്ചെന്ന് ചാർത്തി, വയനാടൻ കുഞ്ഞിരളി പെണ്ണിൽ കുറുമ്പക്കാവിലെത്തി. കൊടുങ്ങല്ലൂരിലമ്മ ശ്രീ കുടുംബക്കാവിലമ്മ, വടക്കുനാടയിലോ പെണ്ണിൻ മോടിയാഴിച്ചാട്ടം, കൊടുങ്ങല്ലൂരിലമ്മ ശ്രീ കുടുംബക്കാവിലമ്മ, വടക്കുനാടയിലോ പെണ്ണിൻ മുടിയഴിച്ചാട്ടം, തന്നാടം പാടുന്ന പാട്ടിൽ ആടിക്കളിക്കുന്നൊരമ്മ, തന്നാടം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട്? ഞാൻ കുളിക്കാൻ പോണു. ഞാൻ സോപ്പ് കാണിച്ചതാ നിങ്ങൾക്ക്. ഈ കവർ തുറക്കാൻ പറ്റണില്ല ഗായ്സ്. ഇത് ബോക്സ് ആണ് ഗായ്സ്. ഇത് അൺബോക്സിങ് വീഡിയോ ആണ്. നമുക്ക് തുറന്ന് നോക്കാം ഗായ്സ്. ഇത് എടുക്കാൻ പറ്റണില്ല ഗായ്സ്. ഇതൊരു പിങ്ക് സോപ്പാണ് ഗായ്സ്. മണം നോക്കിയേ ഗായ്സ്. കണ്ടോ ഗായ്സ്? നിങ്ങൾക്ക് കുളിക്കാൻ ഇഷ്ടമുണ്ടോ ഗായ്സ്? ഞാൻ സോപ്പ് ഇവിടെ വെച്ചേക്കട്ടെ. ഈ കവറ്, ഇത് സോപ്പിന്റെ കവറാണ് ഗായ്സ്. പിങ്ക് കളർ സോപ്പാണ് ഗായ്സ്. നോക്കൂ ഗായ്സ്, കണ്ടോ ഗായ്സ്? ഇത് ആഷ് കളറിന്റെ സോപ്പാണ് ഗായ്സ് കുളിക്കാനുള്ളത്. ഇത് അപ്പയ്ക്കാണ് സോപ്പ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.